നമ്മളിൽ പലർക്കും കടങ്ങളുണ്ടാവും. ഈ കടം പെട്ടെന്ന് തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യണം. എവിടേക്കാണ് അത് ചിലവാകുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ കൃത്യമായി മോണിറ്റർ ചെയ്തിരിക്കണം. അതിൽ നമുക്ക് എവിടെയൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ എക്സ്പെൻസ് എന്നുള്ളത് മനസ്സിലാക്കി അത് റെഡ്യൂസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കണം. നമ്മളിലേക്ക് വരുന്ന വരുമാനത്തിൻ്റെ അനുസരിച്ചുള്ളൊരു ബഡ്ജറ്റ് നമ്മൾ എല്ലാ മാസവും നമ്മളത് പ്ലാൻ ചെയ്തിരിക്കണം. നമുക്കുള്ള എക്സ്പെൻസ് അത് കൃത്യമായിട്ട് പ്രയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമ്മളത് ക്രമീകരിച്ചിരിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ കടങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യണം. അതായത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ഏതിലാണ് എന്ന് നമ്മൾ നോക്കിയിട്ട് അത് ഏറ്റവും പെട്ടെന്ന് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അടച്ചു തീർക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ്, അത് ആ ഇൻട്രസ്റ്റ് റേറ്റിനേക്കാൾ കുറഞ്ഞ റേറ്റിൽ നമുക്ക് മറ്റെവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ, ഇപ്പം നമുക്കൊരു 4 കടങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അപ്പം അതെല്ലാം കൂടി ഒരുമിച്ച് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ പറയുന്ന നാലെണ്ണത്തിലും കൊടുക്കുന്നതിനേക്കാൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ ഇതിൽ നമുക്ക് എവിടുന്നെങ്കിലും ഫണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവിടുന്ന് ഫണ്ട് അറേഞ്ച് ചെയ്തിട്ട് ഈ കടങ്ങളെല്ലാം കൂടി കൺസോളിഡേറ്റ് ചെയ്ത് കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഇതിനൊക്കെ പുറമെ അനാവശ്യമായിട്ടുള്ള ദുരഭിമാനം നമ്മൾ ഒഴിവാക്കുക. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണോ, ഇത് വാങ്ങുന്നത് കൊണ്ട് നമ്മളുടെ ആവശ്യം കറക്റ്റായിട്ട് നടക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളത് വാങ്ങുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നമ്മളൊന്നും വാങ്ങാൻ നിൽക്കരുത്. പ്രത്യേകിച്ചും ഈ കടങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.